ഒരു ദൃശ്യം വന്നിട്ടുണ്ട്. ആ ദൃശ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന സന്ദീപ് ഡോക്ടർ വന്ദനാദാസിനെ കൊല്ലുന്നതിന് മുൻപ്, അഥവാ നമ്മുടെ സഹോദരി കൊല്ലപ്പെടുന്നതിന് മുൻപ് ഈ പറയപ്പെടുന്ന സന്ദീപ് തന്നെ പകർത്തിയ ഒരു ദൃശ്യമാണ്. ആ ദൃശ്യം സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിച്ചാൽ തന്നെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറയപ്പെടുന്ന വന്ദനാദാസ്, ഈ പറയപ്പെടുന്ന സന്ദീപിന്റെ പരിക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിക്കുന്നത് ആ വീഡിയോയിൽ വ്യക്തമാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് ഈ പറയപ്പെടുന്ന സന്ദീപ് വളരെ ക്രൂരമായ രീതിയിൽ കുത്തി കുത്തി കൊല ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കാണാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും, ആ വക്രത്തിലുള്ളതാണ് ഈ കൊല്ലപ്പെട്ട വന്ദനാദാസ് എന്ന ഡോക്ടർ. കാരണം ആ ഡോക്ടർ ആ സമയവും വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ആ പരിക്ക് നോക്കുന്നുണ്ട്, എന്താണ് എന്നുള്ളതൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ പറയപ്പെടുന്ന സന്ദീപ് തന്നെ കാണിക്കുന്നുണ്ട്. സന്ദീപ് ഈ പറയപ്പെടുന്ന ദൃശ്യത്തിൽ വന്ദനാദാസിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അവരൊക്കെ കാണിച്ചു കൊണ്ടെടുക്കുന്ന ഒരു ദൃശ്യമാണത്. കാലിലുള്ള പരിക്കാണ്. ആ കാലിലുള്ള പരിക്കൊക്കെ വ്യക്തമായിട്ട് തന്നെ പരിശോധിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഈ പറയപ്പെടുന്ന വ്യക്തി തന്നെ പകർത്തുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി. കാരണം ഇത് അവിടെ നിന്നുള്ള CCTV footage ഒന്നുമല്ല, ഇയാൾ തന്നെ പകർത്തിയ ഒരു ദൃശ്യമാണ്. വീണ്ടും നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, ആ കൊല്ലപ്പെട്ട വന്ദനാദാസ് എന്ന ഡോക്ടർ അതിവിടെ വീണ്ടും ഇതേ ദൃശ്യത്തിൽ തന്നെ വ്യക്തമായിട്ട് അവരെ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതായത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ വ്യക്തമായിട്ട് തന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിയെ അവര് ആ സമയത്ത് ചികിത്സിച്ചിരുന്നു. അത്യാവശ്യം ഒന്നാമത് പുലർച്ചെയാണ്, 5 മണിക്കാണ് ആശുപത്രിയിൽ എത്തിയിട്ട് പോലും അത്യാവശ്യം അദ്ദേഹത്തിന് വേണ്ട ചികിത്സയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുമാണ് ഇങ്ങനെയുള്ള ഒരു ആക്രമണം അയാൾ നടത്തുന്നത്. അയാളുടെ മനോനില ആ സമയത്ത് ശരിയില്ല എന്നും അയാൾ ആൽക്കഹോളിക്കിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിക്കാതെ വരുന്ന ഒരുപാട് വാർത്തകളുണ്ട്. പക്ഷെ എന്തു ആയാലും അവിടെ വലിയൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇത്തരത്തിലുള്ള ഒരാളെ കീഴ്പ്പെടുത്താൻ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കോ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർക്കോ സാധിച്ചില്ല എന്ന് പറയുന്നത് അത് തീർച്ചയായും ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ പറയുമ്പോൾ അയാളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നില്ലേ, കത്രിക ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നത് ഒരു ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം 4-5 പേരൊക്കെ കൂടിയാൽ സ്വാഭാവികമായിട്ട് ഇയാളെ പിടികൂടാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. പക്ഷേ അത് സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു ഡോക്ടറുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഇത് ചെറിയ രീതിയിലുള്ള ഒരു പ്രശ്നമൊന്നുമല്ല ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ അവർക്ക് പ്രാധാന്യമുള്ളത് തന്നെയാണ്. മറ്റുള്ളവരുടെ ജീവനെ രക്ഷിക്കാൻ അവർ ശ്രമിക്കുമ്പോൾ സ്വന്തം ജീവൻ അവർക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർ ഈ ജോലി എടുക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പൊ അവരുടെ ജീവന് യാതൊരു സുരക്ഷയും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ആ രീതിയിലാണ് ഈ പറയപ്പെടുന്ന vandana das എന്ന് പറയുന്ന നമ്മുടെ സഹോദരി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇയാള് ഇങ്ങനെ കയറിയിരുന്ന് ഇങ്ങനെ കുത്തി എന്നുള്ളതാണ് പറയുന്നത്. അതായത് തുരുതുരാ കുത്തി എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രംഗം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. ആ സമയത്തും ആർക്കും തടുക്കാനോ ഒന്നും മാറ്റാനോ പോലും സാധിക്കാത്ത ദയനീയമായ ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ ഇവിടെ പലപ്പോഴായിട്ട് നമ്മളൊക്കെ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ പല കാര്യങ്ങൾക്ക് പോകുന്ന സമയത്ത് തന്നെ ഇപ്പൊ പല രീതിയിലുള്ള പ്രതികളുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ കേസുകളിലെ പ്രതികൾ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു പരിഗണന കൊടുക്കും. കാരണം അവരെ അങ്ങനെ വിലങ്ങൊന്നും അണിച്ചിട്ടൊന്നും കൊണ്ടുവരില്ല. പക്ഷെ ഈ പറയപ്പെടുന്ന വ്യക്തി ഇവിടെ ഞാൻ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ച ഒരാളാണ്. അതായത് ഞാൻ ആക്രമിക്കപ്പെടുന്നുണ്ട്, എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എത്തണമെന്ന് പറഞ്ഞു പോലീസിനെ അങ്ങോട്ട് വിളിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ഒരാളാണ് ഈ സന്ദീപ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് വിലങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇയാളാണല്ലോ ഫോൺ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പോലീസ് ചെയ്യാതിരുന്നത്. പക്ഷെ എന്തായാലും ഒരു അശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. ആ അശ്രദ്ധയുടെ ഭാഗമാണ് ഒരു ജീവൻ തന്നെ ഇല്ലാതായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ വലിയൊരു പ്രതിഷേധത്തിന്റെ വാർത്തകളാണ്. ഡോക്ടർമാരുടെ സംഘടനകളൊക്കെ തെരുവിലിറങ്ങിയിട്ട് അതിശക്തമായ രീതിയിലാണ് ഇവിടെ പ്രതിഷേധം അഴിച്ചുവിടുന്നുള്ളത്. ഞങ്ങളുടെ ജീവന് സുരക്ഷ വേണം എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നുള്ളത്. അപ്പോൾ ഇതിനിടയിൽ ഒരു ചെറിയൊരു വാർത്താ കട്ടിങ് കൂടി എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്, ഏതോ ഒരു ഡോക്ടർ കോടതിയിൽ പോയിട്ട് ഈ പറയപ്പെടുന്ന പോലീസ് കൊണ്ടുവരുന്ന ആളുകളുടെ അടുത്ത് നിൽക്കാൻ പോലീസ് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടർ കോടതിയിൽ പോയിരുന്നു. അതായത് ഈ ഏതൊരു കസ്റ്റഡിയിലുള്ള പ്രതിയാണെങ്കിലും അല്ലാത്ത പ്രതികളെയാണെങ്കിലും അല്ലാത്ത ആളുകളെയാണെങ്കിലും ഈ പോലീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോലീസ് അരികിൽ നിൽക്കരുത്, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ജോലി ചെയ്യാനുള്ള അനുവാദം വേണം എന്ന് തന്നെ ഒരു ഡോക്ടർ തന്നെ കോടതിയിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഡോക്ടർ ചിലപ്പോൾ പോകാനുള്ള കാരണം ചില കസ്റ്റഡിയിലുള്ള പ്രതികൾക്ക് പോലീസുകാരുള്ളത് കൊണ്ട് ചില സത്യങ്ങളൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവങ്ങളിൽ അങ്ങനെയുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങൾ സ്വാഭാവികമായിട്ടും ഈ ഒരു സംഭവത്തെ നമ്മൾ ഈ ഒരു സംഭവവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ പോലീസുകാർ അടുത്ത് തന്നെ വേണം എന്നുള്ളതാണ് നമുക്ക് ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം ആളുകളെ പ്രതിരോധിച്ചിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാകും. കാരണം അവർ പരിശീലിച്ചിട്ട് വരുന്ന ആളുകളാണ്. ഇപ്പൊ ഡോക്ടർമാരാണെങ്കിൽ ഇത്തരത്തിലുള്ള പരിശീലനമൊന്നും കഴിഞ്ഞിട്ട് വരുന്ന ആളുകളൊന്നുമല്ല. അപ്പൊ ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിയെ കീഴടക്കാൻ പല രീതിയിലുള്ള ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൈ ചിലപ്പോൾ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രതിയെ എങ്ങനെ കീഴ്പ്പെടുത്താം എന്നുള്ളതും ഒരു ആക്രമകാരിയെ എങ്ങനെ പെട്ടെന്ന് തന്നെ പിടികൂടാം എന്നുള്ളതൊക്കെ പോലീസ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അവർക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരടുത്തുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരു വലിയ രീതിയിലുള്ള അവരിവിടെ അടുത്തുണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ലഭിച്ചിട്ടുള്ള, ഇപ്പം നിലവിൽ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അകലെയായിരുന്നു അവർ എന്നുള്ളതാണ്. എന്തായാലും ഈ ആക്രമണ മനോഭാവത്തോട് കൂടിയിട്ട് വന്ന വ്യക്തി ലഹരിക്കടിമയാണെന്ന് പറയുമ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ ഒരു സമയത്തുണ്ടായിരുന്നു. ഇപ്പൊ അതില്ലേ ഇല്ല. കാരണം വ്യാപകമായിട്ട് വലിയ രീതിയിലുള്ള ചർച്ചയും പരിപാടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നും എല്ലാ രീതിയിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പതിയെ പതിയെ അത് കുറഞ്ഞു വരികയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ലഹരി കേന്ദ്രങ്ങളെ എങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റും? ഈ ബാംഗ്ലൂര് പോലെയുള്ള അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ഈ ലഹരി വസ്തുക്കളെ എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളതും കൂടി ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി തന്നെയാണ് ഇത്. എന്തായാലും ആ സഹോദരി നമുക്കറിയാവുന്ന ഒരു വിഷയമാണ്. വളരെ പ്രായം കുറഞ്ഞൊരു ചെറുപ്പക്കാരിയാണ്, ഇനിയും ജീവിക്കാനുള്ള ഒരാളാണ്. ആ ഒരു ജീവൻ തികച്ചും ഒരു അശ്രദ്ധയുടെ പേരിൽ പോയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ ഈ മനുഷ്യനെ ചികിത്സിച്ചു എന്നുള്ളത് ഈ മനുഷ്യനെ തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. ആ വീഡിയോയിലൂടെ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ സ്വന്തം, അതായത് ഒരു അപകടം പറ്റിയിട്ട് ചികിത്സിച്ച ആ ഡോക്ടറെ തന്നെ ഈ രീതിയിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യണമെന്നുണ്ട് എങ്കിൽ എത്രത്തോളം അപകടകരമായിട്ടുള്ള ചിന്തയാണ്, മനോനിലയാണ് ആ മനുഷ്യനുള്ളത്. അയാൾ അധ്യാപകനാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഇനിയുള്ള മറ്റുള്ള റിപ്പോർട്ടുകൾ വന്നാലേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണിത്. News desk, public Kerala.